എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തമിഴ്നാട്ടിൽ ഒരു പാട്ടുകാരിയുണ്ട്, സുചിത്ര എന്നാണ് അവരുടെ പേര്. മലയാളത്തിലൊക്കെ പാടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ ലീക്ക് ആക്കാറുണ്ട്. അവരുടെ എരയെന്ന് പറഞ്ഞാൽ ധനുഷാണ് എപ്പോഴും. ഇവരൊരു തമിഴ്നാടിൻ്റെ ഭാര്യയാണ്. അയാളുടെ പേര് കാർ കാർത്തിക് കുമാർ എന്നാണ്. ഇയാൾ ആയിട്ടുള്ള ബന്ധം ഇപ്പോൾ പിരിഞ്ഞു കേട്ടോ, ഇവർ ഇപ്പോൾ ഒരുമിച്ചല്ല. അപ്പം ഞാൻ പറയാൻ വന്നത്, ഇവർ ധനുഷിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില നടിമാരുടെയൊക്കെ കുടുംബജീവിതം തകർത്തത് ധനുഷാണ്, ധനുഷുമായിട്ടുള്ള സൗഹൃദമാണ് അതൊക്കെ തകരാൻ കാരണമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവിനെ കുറിച്ചാണ്. ഇവരുടെ ഭർത്താവ് ഒരു കുണ്ടനാണെന്നും ഇവർ പറഞ്ഞു കേട്ടോ. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ധനുഷ് ഇവർക്ക് മയക്കുമരുന്ന് നൽകി ഇവരെ പീഡിപ്പിച്ചു എന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഈ അടുത്ത കാലത്ത് വിവാഹബന്ധം ഏർപ്പെടുത്തിയ ഒരു നടനാണ് ജയം രവി. ഇദ്ദേഹത്തിന്റെ വിവാഹബന്ധം ഏർപ്പെടുത്താനുള്ള കാരണം സുചിത്ര പറയുന്നത് ഈ ധനുഷുമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുണ്ടാകുന്ന ബന്ധം കാരണമാണ്, സൗഹൃദം കാരണമാണ് എന്നാണ് പറയുന്നത്. ധനുഷ് അത്തരക്കാരനാണോ? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ധനുഷ് അത്തരക്കാരനാണോ? ധനുഷ് കല്യാണം കഴിച്ചിരിക്കുന്നത് rajanikanthിന്റെ മകളെയാണ്. rajanikanthിന്റെ മകൾ ആദ്യം പ്രണയിച്ചത് നമ്മുടെ ചിമ്പുവിനെയായിരുന്നു. ചിമ്പുവിനെ ചിമ്പുവായിട്ടുള്ള പ്രണയം തകർന്ന ശേഷമാണ് ഇദ്ദേഹമായിട്ട് അവർ പ്രേമിക്കുന്നത്. ചിമ്പുവും ധനുഷും തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചില സിനിമകളിലൂടെ ഇവർ തമ്മിൽ തല്ലിയിട്ടുണ്ട്. പക്ഷെ rajanikanthും ചിമ്പുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇവർ തമ്മിൽ അടിപിടിയൊക്കെ, അടിപിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളിൽ, അതായത് നയൻ‌താര ഒഴിവാക്കണം, ചന്ദ്രമുഖി സിനിമയിൽ സിനിമയിൽ നിന്ന് നയൻ‌താര ഒഴിവാക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും rajanikanth കേട്ടില്ല, നയൻ‌താരയെ തന്നെ എടുത്തു. അങ്ങനെയാണ് നയൻ‌താര വലിയ സ്റ്റാർ ആകുന്നത്. പിന്നുള്ളത് റാണ ദഗുപതിയും പിന്നെ തൃഷയും തമ്മിലുള്ള പ്രണയമായിരുന്നു. ഇവർ വിവാഹം കഴിക്കാനൊക്കെ ഇരുന്നാണ്, ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പിന്നീട് ഇതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ ധനുഷ് വന്നപ്പോഴത്തേക്ക് ആ പ്രണയവും പൊട്ടി. ഇവർ തമ്മിൽ നായിക നായകന്മാരായിട്ടൊക്കെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ധനുഷും തൃഷയും കടുത്ത സൗഹൃദത്തിലാണ്. അത് പറയാൻ കാരണം തൃഷയുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. പക്ഷേ തൃഷ ആ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അത് ധനുഷുമായിട്ടുള്ള ഈ സൗഹൃദം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് കേൾക്കുന്നത്. സുചിത്ര എന്ന് പറഞ്ഞ് ഇവർ പുറത്തുവിട്ട ഒരുപാട് ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നടന്മാരുടെയും നടിമാരുടെയും ഒരുപാട് ചിത്രങ്ങളുണ്ട്. നമ്മുടെ സിംബുവും, അതായത് ചിമ്പുവും ധനുഷും തമ്മിൽ സൗഹൃദത്തിലായിരുന്നെന്ന് പറഞ്ഞല്ലോ. ആ ഒരു കാലത്ത് നമ്മുടെ നയൻതാരയും ചിമ്പുവായിട്ട് പ്രണയത്തിലായി. അധികം നാൾ വേണ്ടി വന്നില്ല, ആ പ്രണയം അവസാനിച്ചു. പിന്നെ നയൻ‌താര വെങ്കടേഷിനെ കല്യാണം കഴിച്ചു. നയൻതാരയും ധനുഷുമായിട്ടുള്ള സൗഹൃദം ഇപ്പോൾ ഇല്ല, അത് അടിച്ചു പിരിഞ്ഞു.
അടുത്തത് നമ്മുടെ ഗാനഗന്ധർവനായ യേശുദാസിന്റെ മകനായ വിജയ് യേശുദാസിന്റെ ഭാര്യ ദർശന. ഇവരുടെ ബന്ധവും വേർപിരിഞ്ഞതാണ്. ഇവരും വിവാഹമോചിതരായതാണ്. ഇതിന് നടുക്കും ഇദ്ദേഹമുണ്ട്. ഇദ്ദേഹം കാരണമാണ് ഇവർ പിരിഞ്ഞതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പല ഗോസിപ്പ് ചാനലുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്നറിഞ്ഞുകൂടാ.